വിവാദ I F S ഓഫീസറെ രാജാജി ടൈഗർ റിസർവ് ഡയറക്ടറായി നിയമിച്ച ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുടെ നടപടിയിലാണ് സുപ്രീം കോടതിയുടെ വിമർശനം. സർക്കാരിനെ നയിക്കുന്നവർ പഴയകാലത്തെ രാജാക്കന്മാരാണെന്ന് ധരിക്കുന്നെന്നും പഴയ ഫ്യൂഡൽ കാലഘട്ടം അല്ലെന്ന് ഓർക്കണമെന്നും സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടു. രാജ്യത്ത് പൊതുവായ ഒരു തത്വമുണ്ട്. സർക്കാരിന്റെ തലപ്പത്തുള്ളവർക്ക് പണ്ട് രാജാക്കന്മാരെ പോലെ എന്തും ചെയ്യാമെന്ന് വിചാരിക്കരുതെന്നും കോടതി വിമർശിച്ചു. അനധികൃത മരമുറി കേസിൽ ആരോപണ വിധേയനായ രാഹുലിനെ രാജാജി ടൈഗർ റിസർവ് ഡയറക്ടറായി നിയമിച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്ത കോടതി മുഖ്യമന്ത്രിക്ക് എന്താണ് ഓഫീസറോട് ഇത്ര താത്പര്യമെന്ന് കോടതി ചോദിച്ചു. രാഹുലിനെ രാജാജി ടൈഗർ റിസർവ് ഡയറക്ടറായി നിയമിച്ച ഉത്തരവ് സെപ്റ്റംബർ മൂന്നിന് പിൻവലിച്ചതായി ഉത്തരാഖണ്ഡ് സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. ജസ്റ്റിസുമാരായ B R Gavai, P K Mishra, K V Viswanathan എന്നിവരുൾപ്പെട്ട ബെഞ്ചിന്റേതാണ് പരാമർശം. സംസ്ഥാന വനം മന്ത്രി, ചീഫ് സെക്രട്ടറി അടക്കമുള്ളവരുടെ എതിർപ്പുകൾ അവഗണിച്ചാണ് വിവാദ I F S officer രാഹുലിനെ മുഖ്യമന്ത്രി ധാമി നിയമിച്ചത്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.